അമേരിക്കൻ മാർക്കറ്റ് മോശം പെർഫോമൻസ് കാഴ്ചവെച്ചതും ചൈനയ്ക്ക് മുകളിൽ പുതിയ വ്യാപാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചതിൻ്റെയും പശ്ചാത്തലത്തിൽ ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ദുർബലമായി ട്രേഡ് ചെയ്യുന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും ഒരു വീക്ക് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കയിൽ ലിസ്റ്റഡായ ടെക് സ്റ്റോക്കുകളിൽ ഹെവി സെല്ലിംഗ് വന്നിരുന്നു. നാസ്ഡാക്ക് എന്ന ഇൻഡെക്സ് 1 ശതമാനത്തോളം ഇടിയുകയും S&P 0.5 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയ ട്രേഡ് പോളിസികൾ തന്നെയാണ് മാർക്കറ്റിനെ അസ്ഥിരപ്പെടുത്തുന്നത്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെ മുമ്പ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫുകൾ അടുത്ത ആഴ്ച നടപ്പിലാക്കുമെന്ന് സൂചന നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ ശക്തമാവുകയും ചെയ്തു. കൂടാതെ ചൈനയുമായി ബന്ധപ്പെട്ട ട്രേഡ് റിലേഷൻസ് മോശമാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് ചൈനീസ് മാർക്കറ്റിലും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ പ്രകടമായി. ടെക് സ്റ്റോക്കുകൾ ചൈനീസ് മാർക്കറ്റിലും ഇടിയുകയും ചെയ്തു. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. നിഫ്റ്റി 1 ശതമാനത്തോളം ഇടിഞ്ഞു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലർ സൈഡിലാണ് തുടരുന്നത്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ONGC. ONGC, ONGCയുടെ സബ്സിഡറി കമ്പനിയായ ONGC ഗ്രീനിൽ 1200 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് റൈറ്റ് ഇഷ്യൂ വഴി നടപ്പിലാക്കിയേക്കും. NTPC, NTPC green energy തുടങ്ങിയ കമ്പനികൾ മധ്യപ്രദേശിൽ 2 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചു. ഫസ്റ്റ് സോഴ്സ് സൊല്യൂഷൻ എന്ന കമ്പനി അതിൻ്റെ ട്രഡീഷണൽ ഔട്ട്സോഴ്സിംഗ് ബിസിനസ്സിനെ ടെക് ഡ്രിവൺ സൊല്യൂഷനിലേക്കും ബിസിനസ് ഔട്ട്കമ്മിലേക്കും മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. ടോറൻറ്റ് പവർ എന്ന കമ്പനി ടോറൻറ്റ് ഊർജ 32 എന്ന പേരിൽ ഒരു fully owned subsidiary company incorporate ചെയ്തു. കോസ്മോ ഫസ്റ്റ് എന്ന കമ്പനിയും കോസ്മോ സ്പെഷ്യാലിറ്റി കെമിക്കൽ എന്ന പേരിൽ ഒരു സബ്സിഡറി കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബജാജ് ഇലക്ട്രോണിക്സ് എന്ന പേരിൽ ഇലക്ട്രോണിക്സ് മാർട്ട് ഇന്ത്യ ആന്ധ്രാപ്രദേശിൽ ഒരു പുതിയ മൾട്ടി ബ്രാൻഡ് സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ജുബിലൻ്റ് ഫാർമ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. 2030-ഓടുകൂടി എബിറ്റ് 25% ഉയർത്താനും നെറ്റ് ഡെപ്റ്റ് ഫ്രീ കമ്പനിയായി മാറാനുമാണ് ജുബിലൻ്റ് ഫാർമോവ എന്ന കമ്പനി ശ്രമിക്കുന്നത്. ബജാജ് LIC housing finance March 5-ാം തീയതി ബോറോവിംഗ് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോളോ പൈപ്സ് കിസാൻ മോൾഡിങ്സിൽ അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് 0.5% ഉയർത്തി ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് 56.08 ശതമാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് കൊമേഴ്സ്യൽ പേപ്പർ വഴി 465 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നസാര ടെക്നോളജി എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. ഫങ്കി മങ്കീസിൻ്റെ 38 ശതമാനത്തോളം സ്റ്റേക്കുകൾ നസാര ടെക്നോളജി 28.7 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തിട്ടുണ്ട്. ടെക്സ്മാക്കോ റെയിൽ ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന company high speed rail solutions provide ചെയ്യുന്നതിന് വേണ്ടി നെവോമോ എന്ന കമ്പനിയുമായി ചേർന്ന് മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒപ്പുവെച്ചു. അതുപോലെ തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് വെരേത ലേണി വെരാന്ത ലേണിംഗ് സൊല്യൂഷൻസ് എന്ന കമ്പനി ബിബി പബ്ലിക്കേഷൻസിൻ്റെ 40 ശതമാനത്തോളം സ്റ്റേക്കുകൾ അക്വയർ ചെയ്തിട്ടുണ്ട്. ഇറാഡ എന്ന കമ്പനി ഇക്വിറ്റി വഴി ഫണ്ട് റേസ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ അപ്രൂവൽ ലഭിക്കുകയും ചെയ്തു. റിഫെക്സ് ഇൻഡസ്ട്രീസ് എന്ന company when wind Refex power service എന്ന പേരിൽ ഒരു സബ്സിഡറി കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ആവാസ് ഫിനാൻസിയേഴ്സ് അക്യുലോ ഹൗസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തുകയും 26 ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ചെയ്തു. ശ്രീ സിമെൻറ്റിന് GST refund വഴി 23.55 കോടി രൂപ ലഭിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീ സിമെൻറ്റ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.